നമസ്കാരം. കർക്കിടക മാസം ആരംഭിക്കുകയാണ്. കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട ജ്യോതിഷപരമായ ചില ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും വിശേഷാൽ മാസാദ്യ പൂജയുടെ ഭാഗമാകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഈ സമയം കാര്യസിദ്ധി വന്നു ചേരാം. കൂടാതെ ഈ സമയം അനുഭവിച്ചിരുന്നതായ പല വിഷമങ്ങളും കഷ്ടതകളും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനലബ്ധി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. പുതിയ ഉത്തരവാദിത്തങ്ങൾ ലഭിക്കാം. അത് ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. പല കാര്യങ്ങളിലും അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഈ സമയം മനസ്സിലുണ്ടായിരുന്നതായ ആലസ്യം ഒഴിവാക്കുകയും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യുന്നതായ സമയം കൂടിയാകുന്നു. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ ഈ സമയം നഷ്ടങ്ങൾക്കുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. തീരുമാനങ്ങൾ വളരെ ശ്രദ്ധാപൂർവം എടുത്ത് മുന്നോട്ട് പോകേണ്ടതായ ഒരു സമയം എന്ന് നിസ്സംശയം പറയാം. കാരണം പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. പലവിധ പ്രശ്നങ്ങളുണ്ട്. മനസ്സിൽ നിന്നും അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ശ്രദ്ധാപൂർവം തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും പല പ്രശ്നങ്ങളെയും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. അധികാരമുള്ള പദവികൾ അല്ലെങ്കിൽ അധികാരമുള്ള ചില സ്ഥാനങ്ങൾ തേടിയെത്തി എന്ന് വരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ കാര്യങ്ങൾ, ശുഭകരമായ വാർത്തകൾ വന്നു ചേരാം. ധനപരമായി അനുഭവിച്ചിരുന്ന ചില പ്രശ്നങ്ങൾക്ക്, ചില ക്ലേശങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന പ്രത്യേകതയുണ്ട്. പഠനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക.
ധനപരമായ നേട്ടങ്ങൾക്ക് പുറമെ വിദ്യയിൽ ഉയർച്ച നേടുവാൻ അത് സന്താനങ്ങൾക്കാണ് എങ്കിലും സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. എന്നാൽ ദുർബോധനകൾക്ക് വശംവദരാകരുത് എന്ന കാര്യം ഈ നക്ഷത്രക്കാർ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. മക്കൾ ശ്രേയസ് വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാകുന്നു. മംഗളകർമ്മങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ, പങ്കെടുക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാകുന്നു. മനസ്സിന് ക്ലേശങ്ങൾ നൽകുന്നതായ ചില കാര്യങ്ങൾ അത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ എപ്രകാരം അത് ഒഴിവാക്കണം, അത്തരം ചില ചിന്തകൾ മനസ്സിലേക്ക് കടന്ന് വരാനുള്ള സാധ്യതകളും വളരെ കൂടുതലാകുന്നു. അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി ഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്ന് ഓർക്കുക. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്ന സമയമാകുന്നു. അസാധ്യമെന്ന് കരുതിയ ചില കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ് എന്ന് പരാമർശിക്കാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് വ്യാപാരവുമായി ബന്ധപ്പെട്ട് മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആസൂത്രണ മികവ് അംഗീകരിക്കപ്പെടുന്ന സമയം കൂടിയാകുന്നു. ഉന്നത പദവികൾ നിങ്ങൾക്ക് വഹിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പിതൃ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് ആദായം ലഭിച്ച് തുടങ്ങുന്നതായ സമയമാകുന്നു. ദുർവാസനകളെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ശുഭവാർത്തകൾ തേടിയെത്താം. വിവാഹവുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരാം. ആലസ്യം ഒരു പരിധിവരെ ഒഴിഞ്ഞ് പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ആരോഗ്യപരമായി അല്പം ശ്രദ്ധ പുലർത്തേണ്ടതായ സമയമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. സമാധാനക്കുറവ് വന്നു ചേരാം. വരവും ചെലവും നിങ്ങൾ അല്പം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ധനപരമായ നേട്ടങ്ങൾ, കർമ്മമേഖലയിൽ പല കാര്യങ്ങളും അനുകൂലമാവുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന ഒരു സമയമാണ്. ഈ സമയം ശ്രദ്ധയോടെ തന്നെ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോവുക. എടുത്തുചാട്ടം പാടുള്ളതല്ല. പുണർതം നക്ഷത്രക്കാർക്കും കർക്കിടക മാസം അനുകൂലമാണ് എന്ന് നിസ്സംശയം പറയാം. ചില കാര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി ഭവിക്കുന്ന സമയമാകുന്നു. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സർക്കാരുമായി ബന്ധപ്പെട്ട് ചില അനുമതി, സഹായധനം പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. മാനസികപരമായി കരുത്ത് നേടുവാൻ സാധിക്കുന്ന സമയം. ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കാം. ചില തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. സഹപ്രവർത്തകർ, സഹോദരങ്ങൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ, വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ചില പിന്തുണകൾ നിങ്ങൾക്ക് വേണ്ട സമയം ലഭിച്ചു എന്ന് വരാം. വീട്ടമ്മമാർക്കും അനുകൂലമായ ചില കാര്യങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം.
ഭർത്താവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ദമ്പതികൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധ പുലർത്തുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഈ സമയം സ്വാധീന ശക്തി വർദ്ധിക്കുന്നതാകുന്നു. ഉന്നതരുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പല ദൗത്യങ്ങളിലും വിജയിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വ്യാപാരവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പരിഹരിക്കപ്പെടുകയും ഉയർച്ച നേടുവാൻ സാധിച്ചു എന്ന് വരാം. പല വ്യക്തികളുടെയും അകമഴിഞ്ഞ പിന്തുണ ലഭിക്കും. കലാകായിക മത്സരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കലാകാരന്മാർക്കും അനുകൂലമാണ് സമയം. കൂടാതെ ഈ സമയം കാര്യവിളംബം ഉണ്ടായിരുന്ന പല കാര്യങ്ങളും അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. സാമ്പത്തിക സ്ഥിതി മോശമാകണം എന്നില്ല. എന്നാൽ വളരെ ശ്രദ്ധയോടെ തന്നെ കാര്യങ്ങൾ വീക്ഷിച്ച് മുന്നോട്ട് പോവുക. പൂയം നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്ന സമയം. പ്രത്യേകിച്ചും ഇവരുടെ ജീവിതത്തിൽ പലവിധ വിഷമങ്ങൾ കടന്ന് വന്നിരിക്കുന്നതായ സമയമാകുന്നു. സാമ്പത്തികപരമായ ക്ലേശങ്ങളുണ്ട്. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ മനസ്സിന് വളരെയധികം വിഷമങ്ങൾ സൃഷ്ടിക്കുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില ടെൻഷനുകൾ അല്ലെങ്കിൽ മറ്റ് ചില ടെൻഷനുകളുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്ന് തന്നെയാണ്. കർമ്മരംഗത്ത് പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കും. കൂടാതെ പഠിപ്പിനും പരിചയത്തിനും അനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. തൊഴിൽ മാറാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. പഴയ കടബാധ്യതകളുണ്ട് എങ്കിൽ ഭാഗികമായാണ് എങ്കിലും വീട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ന്യായമായ പല ആവശ്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നതായ ഒരു സമയം. അതിനാവശ്യമായുള്ള ധനം കൈകളിലേക്ക് വന്നു ചേരാം. എന്നാൽ അനാവശ്യമായ ചെലവുകൾ വന്നു ചേരുകയും ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പരോപകാരം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. അതിൽ പ്രശംസ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. പലയിടങ്ങളിൽ നിന്നും പിന്തുണ ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വേണ്ടപ്പെട്ടവർ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, അങ്ങനെ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള പിന്തുണകൾ ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വളരെ കാലമായി കാണാൻ ആഗ്രഹിച്ച ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. വ്യവഹാരങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ അനുരഞ്ജനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ശുഭകരം. കൂടാതെ ഈ സമയം പ്രണയികൾക്ക് അനുകൂലമായ സമയമാകുന്നു. പൂജാതി കർമ്മങ്ങളിൽ, മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള സാധ്യതകളുണ്ട്. ആത്മീയപരമായ കാര്യങ്ങൾക്കായി സമയം അല്പം കൂടുതലായി ചെലവഴിക്കുവാനുള്ള സാധ്യതകളും കൂടുതലാകുന്നു. മനസ്സിനെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് ഈ സമയം മുന്നോട്ട് പോവുക.
ആയില്യം. ആയില്യ നക്ഷത്രക്കാർക്കും അനുകൂലമാണ് സമയം. പല കാര്യങ്ങളും അനുകൂലമായി ഭവിക്കും. പ്രത്യേകിച്ചും നടക്കില്ല എന്ന് വിചാരിച്ചതായ പല കാര്യങ്ങളും നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വിമർശിക്കുവാൻ ആളുകൾ ഉണ്ടാകും, എന്നിരുന്നാൽ പോലും അത് അവഗണിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പല വിഷയങ്ങളിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. വസ്തു വിൽപ്പന നടക്കുവാനുള്ള സാധ്യത ഉണ്ട്. വസ്തു വാങ്ങുവാനുള്ള സാധ്യതയും കൂടുതലാകുന്നു. ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പുതിയ ചുമതലകൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ഊർജവും സമയവും ചെലവാകും, എന്നിരുന്നാൽ പോലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ആത്മബലം വർദ്ധിക്കുന്നതാകുന്നു. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ധനവിനിയോഗം ശരിയായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. എന്നാൽ ചില അനാവശ്യമായ ചെലവുകൾ വന്നു ചേരാം. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയും ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാൻ ശ്രമിക്കുകയും ആ കാര്യങ്ങളിൽ വിജയങ്ങൾ അനുകൂലമാക്കുവാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. പൊതുവിൽ നിങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാകുന്നു. തിരുവോണം. തിരുവോണ നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമാണ് സാഹചര്യങ്ങൾ എന്ന് തന്നെ നിസ്സംശയം പറയാം. കാരണം പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. പലപ്പോഴായി തുടർന്ന് പോന്നിരുന്ന പല തടസ്സങ്ങൾ നീങ്ങുന്നതായ സമയമാണ്. അഭിമാനിക്കുവാൻ സാധിക്കുന്നതായ നേട്ടങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ദിശാബോധത്തോടെ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അധ്വാനം വിലമതിക്കുന്നതായി മാറും. കൂടാതെ ആദായകരമായി തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. സംഘടനാ പ്രവർത്തനങ്ങളിൽ പോലും മികവ് തെളിയിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഔദ്യോഗികമായ ചുമതലകൾ ഭംഗിയായി തന്നെ നിർവഹിക്കുവാൻ സാധിച്ചു എന്ന് വരാം. ചുമതലകൾ വർദ്ധിക്കാനുള്ള സാധ്യതകളുമുണ്ട്. വ്യക്തിപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. പൊതുവെ സാമ്പത്തികപരമായ നേട്ടം പ്രതീക്ഷിക്കാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ചെറിയ കടമെങ്കിലും വീട്ടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ അല്പം ലാഭം പല കാര്യങ്ങളിലും വർദ്ധിക്കും. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. വാഹനങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരാം. ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത് എന്ന കാര്യം ഓർക്കുക. പൊതുവിൽ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോവുക. മൂലം. മൂല നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാവുന്ന ഒരു സമയമാണ് എന്ന് മറക്കാതിരിക്കുക. കാരണം പലവിധ ക്ലേശങ്ങളുടെ വലിയ അധ്യായം തന്നെ കഴിഞ്ഞതായി തോന്നുന്ന അവസരങ്ങൾ വന്നു ചേരും. ആശ്വാസ കിരണങ്ങൾ ആഹ്ലാദിപ്പിക്കുന്നതാകുന്നു. സമൂഹത്തിന് പ്രയോജനമുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. പല ആഘോഷങ്ങളുടെയും ചുക്കാൻ പിടിക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം തൊഴിൽപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് വിജയങ്ങൾ നേടുവാൻ സാധിച്ചു എന്ന് വരാം. പലവിധ ആസൂത്രണങ്ങൾ ചെയ്യുവാനും അത് അനുകൂലമാക്കി തീർക്കുവാനും സാധിക്കും.
കൂടാതെ കുടുംബപരമായ സംതൃപ്തി നൽകുന്ന പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. വളരെയധികം സന്തോഷം നൽകുന്നതായ ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കും. ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരാം. ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. മനസ്സിന് വിഷമം നൽകുന്ന ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം മേലധികാരികളുടെ അഭിനന്ദനം നേടിയെടുക്കുവാൻ സാധിക്കും. കലാകായിക മേഖലകളിലും വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. മക്കളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആസൂത്രണം ചെയ്ത പല കാര്യങ്ങളും അനുകൂലമായി തീരും. കൂടാതെ കുടുംബപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. എടുക്കുന്ന തീരുമാനങ്ങളിൽ വളരെയധികം ശ്രദ്ധ അനിവാര്യം തന്നെയാകുന്നു. രേവതി നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. കാരണം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. ഈ സമയം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ആത്മീയ കാര്യങ്ങൾക്കായി സമയം അല്പം ദീർഘമായി മാറ്റിവയ്ക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ആസൂത്രണം അനുകൂലമായി ഭവിക്കാം. കൂടാതെ ഈ സമയം സുഖകരമായ ചില കാര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. സാമ്പത്തിക കാര്യങ്ങളിൽ ഉണ്ടായിരുന്നതായ ഞെരുക്കം ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട ചില ക്ലേശങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കുവാൻ വിയർപ്പൊഴുക്കേണ്ടി വരും, എങ്കിലും വിജയങ്ങൾ നേടാം. പണവരവ് അല്പം മന്ദഗതിയിലാകും, എന്നിരുന്നാൽ പോലും ധനവരവ് അത്ര മോശമാവില്ല എന്ന കാര്യം ഓർക്കുക. അപ്രസക്തമായ ചില കാര്യങ്ങളിൽ ഇടപെടാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോവുക. ചതിക്കുഴികളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം, അഥവാ ബോധ്യമുണ്ടാകേണ്ട സമയമാകുന്നു. ചെറിയ സാമ്പത്തിക ലാഭങ്ങൾ പല കാര്യങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം കടക്കണിയിൽ നിന്നും ഒരല്പം ആശ്വാസം ലഭിക്കാം. നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ വിജയങ്ങൾ നേടുവാൻ സാധിച്ചു എന്ന് വരാം. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ നിലവിലുള്ള ജോലി ഉപേക്ഷിച്ച് മറ്റ് ജോലിക്കായി ശ്രമിക്കരുത്. അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ ശ്രമങ്ങൾ നടത്തുക. ഈ നക്ഷത്രക്കാർ ഏവരും ശ്രീരാമസ്വാമിയെ ആരാധിക്കുന്നതും ശ്രീരാമക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഹനുമത് ഭജനം നടത്തുന്നതും സർവൈശ്വര്യപ്രദമാണ്. രാമായണം പാരായണം ചെയ്യുകയോ കേൾക്കുകയോ ചെയ്യുക. ഏകശ്ലോക രാമായണമാണ് എങ്കിലും പാരായണം ചെയ്യുവാൻ തീർച്ചയായും ശ്രമിക്കേണ്ടതാകുന്നു. ഈ സമയം തീർച്ചയായും ഇഷ്ടദേവതയെ ഭജിച്ച് ദേവീക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തി മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും.